തലശ്ശേരിയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ഐക്യദാർഢ്യ യോഗം block Congress president M P Aravindakshan ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കും, ഞങ്ങൾ സമരവും ചെയ്യും, ഞങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങൾ വാങ്ങി അടങ്ങി ഒതുങ്ങി ഇരുന്നു കൊള്ളുക. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലപാട്. പണ്ട് കാലങ്ങളിൽ കേന്ദ്രത്തിൽ കോൺഗ്രസും സംസ്ഥാനത്ത് യു ഡി എഫും അധികാരത്തിലിരിക്കുമ്പോൾ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പോസ്റ്റ് ഓഫീസുകളിലും സബ് കളക്ടർ ഓഫീസിന് മുമ്പിലും താലൂക്ക് ഓഫീസിന് മുമ്പിലും ചുവന്ന കൊടി കെട്ടിവെക്കും. എല്ലാ ദിവസവും സമരമായിരിക്കും. ഒന്നുകിൽ സംസ്ഥാന ഗവൺമെന്റിനെതിരായ സമരം, അല്ലെങ്കിൽ കേന്ദ്രവിരുദ്ധ സമരം. ഇപ്പോൾ ഇതെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എമ്മും അതിന്റെ ട്രേഡ് യൂണിയനുകളും. അതിന്റെ നേതാവ് കരീം തന്നെ മുതലാളിയാണ്. അദ്ദേഹം സി ഐ ടി എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ വിഭാഗമാണ്. പക്ഷേ അദ്ദേഹം തൊഴിലാളികളുടെ നേതാവല്ല. അദ്ദേഹത്തെ കോഴിക്കോട് പരക്കെ അറിയപ്പെടുന്നത് ഒരു വലിയ മുതലാളിയായിട്ടാണ്. അദ്ദേഹം മുതലാളികളുടെ ഉത്തമ സുഹൃത്തായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അതാണ് അദ്ദേഹം മത്സരിച്ചാൽ അവിടെ ജയിക്കാത്തത്. അവിടുത്തെ തൊഴിലാളികളാണ് എം കെ രാഘവന് വോട്ട് ചെയ്യുന്നത്. അവിടുത്തെ സി I T ഉൾപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതാവായ എം കെ രാഘവന് വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കോഴിക്കോട് എം കെ രാഘവൻ വീണ്ടും വീണ്ടും എം പി ആയി ജയിക്കുന്നത്. അപ്പോൾ കരീമിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് കരീമിന്റെ വാക്കുകൾ തള്ളിക്കൊണ്ട് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് നടയിൽ ദിനം പ്രതി ആശാ വർക്കർമാരുടെ എണ്ണം സമരത്തിന്റെ പന്തലിൽ പെരുകി പെരുകി വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഉയർന്നു വരുന്ന ആ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ സംഘടിത ശക്തി നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും സമരത്തിൽ കൂടുതൽ ആളുകൾ വരുന്നു. അതിനെ പിന്തുണയുമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അംഗൻവാ ആശാ വർക്കർമാരും മറ്റ് സംഘടനകളും സമരരംഗത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കരി നിയമവുമായി പിണറായി സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. കരി നിയമമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. സമരത്തിൽ പങ്കെടുത്താൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരില്ല, നിങ്ങൾക്ക് ജോലിയില്ല എന്ന്. പണ്ട് ഡേയ്സ് നോൺ പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്തവരാണ്. പക്ഷേ കഴിഞ്ഞ മാസം സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ സമരവുമായി രംഗത്ത് വന്നപ്പോൾ അതേ പണ്ട് വിളിച്ച കരിനിയമം പിണറായി വിജയന്റെ സർക്കാർ സർക്കാർ ജീവനക്കാർക്കെതിരെ പ്രയോഗിച്ചു, ഡേയ്സ് നോൺ.
കെ ഇ പവിത്രരാജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. V V Radhakrishnan, A Sharmila, M Naseer, K Ramesh, Uchummal Sasi, M V Satheesan തുടങ്ങിയവർ നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.